Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഗൂഗിൾ ക്രോമിനകത്ത് വരുന്ന ഒരു സെറ്റിംഗ്സ് ആണ്. നമുക്കറിയാം, നമ്മൾ ആപ്ലിക്കേഷൻസിലൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പെർമിഷൻസുകൾ ഓൺ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ നമ്മൾ ഗൂഗിൾ ക്രോമിലും നമ്മൾ എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്ത് നോക്കുന്നത് നമ്മൾ ഗൂഗിൾ ക്രോമിലാണ്. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ലീക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വളരെ സെക്യൂർ ആയിക്കൊണ്ട് നമുക്ക് ബ്രൗസ് ചെയ്യാനും വേണ്ടിയിട്ട് ഈ ഒരു സെറ്റിംഗ്സ് നിർബന്ധമായിട്ട് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കേണ്ടതാണ്. നമ്മൾ ആപ്ലിക്കേഷൻസിലൊക്കെ പെർമിഷൻസ് ഓൺ ചെയ്യുന്ന പോലെ തന്നെ അല്ലെങ്കിൽ ഓഫ് ചെയ്യുന്ന പോലെ തന്നെ ഗൂഗിൾ ക്രോമിനകത്തും ഇതുപോലൊരു സെറ്റിംഗ്സ് വരുന്നുണ്ട്. ഈ ഒരു സെറ്റിംഗ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം
സെറ്റിങ്സിനായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത് നമ്മളെ ഗൂഗിൾ ക്രോം തന്നെയാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് 3 ഡോട്ട് കാണാൻ സാധിക്കും. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈറ്റ് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു സൈറ്റ് സെറ്റിങ്സിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴോട്ട് വരാം. ഓക്കെ, താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, ഓട്ടോമാറ്റിക്കലി റിമൂവ് പെർമിഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. അവിടെ നമുക്ക് താഴെ തന്നെ വായിച്ചു നോക്കി കാണാൻ വേണ്ടി സാധിക്കും. ഓട്ടോമാറ്റിക്കലി റിമൂവ് പെർമിഷൻസ് ആണ്. അതായത് ഈ ഒരു പെർമിഷൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വെബ്സൈറ്റുകളിൽ കയറാറുണ്ട്. പല ആവശ്യങ്ങൾക്കായിട്ടായിരിക്കും നമ്മൾ പല വെബ്സൈറ്റിലേക്കും കയറുന്നത്. പിന്നീട് നമ്മൾ ചിലപ്പോൾ ആ ഒരു വെബ്സൈറ്റിലേക്ക് പോവാറ് തന്നെ ഇല്ല. അപ്പോൾ പല ആവശ്യങ്ങൾക്കായിട്ട് പല വെബ്സൈറ്റിലേക്കും നമ്മൾ കയറാറുണ്ട്. ഇങ്ങനെയുള്ള വെബ്സൈറ്റുകൾ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഗൂഗിൾ ക്രോം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും. അത് ചിലപ്പം അവർ ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡേറ്റ് ആയിരിക്കും, ചിലപ്പോൾ 2 വീക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു മാസമായിരിക്കും. അത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഗൂഗിൾ ക്രോം തന്നെ ഡിലീറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. നമ്മളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപയോഗിക്കാത്ത വെബ്സൈറ്റുകൾ, നമ്മൾ കയറിപ്പോയ വെബ്സൈറ്റുകൾ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ നമ്മളെ പെർമിഷൻസ്, ഈ ഒരു പെർമിഷൻസ് ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോം തന്നെ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് ഡിലീറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഇത്. നിങ്ങളെ ഫോണിൽ ഓഫാണ് എങ്കിൽ നിർബന്ധമായിട്ടും ഇതൊന്ന് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കുക. ഒന്നിൽ കൂടുതൽ ജിമെയിൽ ഐഡികൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഓരോ ജിമെയിൽ ഐഡിയും ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒരു പെർമിഷൻസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആവശ്യമില്ലാതെ കയറിയിട്ടുള്ള വെബ്സൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് ഗൂഗിൾ ക്രോം തന്നെ ഡിലീറ്റ് ചെയ്യുന്നതാണ്.